Good morning, good morning all, good morning everybody. Rasheedali Master മഞ്ചേരിയാണ് സംസാരിക്കുന്നത്. ഞാനിപ്പോൾ സ്ക്രീൻ വീഡിയോയിൽ വന്നിരിക്കുന്നത്, ഇന്നലെ ഞാൻ എൻ്റെ വരുമാനം നിങ്ങൾക്ക് കാണിച്ചു തന്നു. ഓക്കെ, ഇന്നും ഞാൻ എൻ്റെ വരുമാനം നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്തിനാണ് ഒരാൾക്ക് കിട്ടുന്ന വരുമാനം മറ്റൊരാൾക്ക് കാണിച്ചു കൊടുക്കുന്നത് എന്ന് ചോദിച്ചാൽ, അപെക്സ് ടോക്കൺ അത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് നമ്മുടെ മുമ്പിൽ തന്നിരിക്കുന്നത് എന്ന് തിരിച്ചറിയാൻ വേണ്ടിയാണ്. ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ അവസരങ്ങളെല്ലാവർക്കും ഒരുപോലെയാണ്. അവസരത്തെ ആരാണ് യൂട്ടിലൈസ് ചെയ്യുന്നത് അവന് ജീവിതത്തിൽ സക്സസ് ആവാം. അപ്പം നമ്മൾ അപെക്സിനെ നെഞ്ചോട് ചേർക്കുക. നെഞ്ചോട് ചേർത്തിട്ട് നമ്മുടെ ഫ്രണ്ട്സിനും നമ്മുടെ റിലേഷൻസിനും നമ്മുടെ ബന്ധപ്പെട്ടവർക്കും നമ്മളറിയുന്നവർക്കും അറിയാത്തവർക്കൊക്കെ ഈ ബിസിനസ്സിനെ നമ്മൾ കൊടുക്കുക. എങ്കിൽ ഒട്ടനവധി ആളുകളെ, എത്രയോ ആളുകളെ നമുക്ക് വിജയിപ്പിക്കാൻ കഴിയും. നമ്മളൊരാൾക്കും ഒന്നും കൊടുക്കണ്ട. നമ്മളൊരാൾക്ക് എല്ലാ മാസവും ഒരു 10,000, 25,000, 50,000 കൊടുക്കാൻ നമ്മൾക്ക് കഴിയില്ല. നമ്മുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും കഴിഞ്ഞിട്ട് മറ്റൊരാൾക്ക് കൊടുക്കാൻ കഴിയില്ല. പക്ഷേ അവസരത്തെ കൊടുക്കാൻ കഴിയും. അവസരത്തെ എല്ലാവർക്കും കൊടുക്കാം. നമ്മളൊരാൾക്കും ക്യാഷായിട്ടൊന്നും കൊടുക്കണം എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മൾക്ക് കിട്ടിയൊരവസരത്തെ മറ്റുള്ളവർക്ക് കൊടുത്തിട്ട് അവരെയും ജീവിതത്തിൽ സക്സസ് ആകാൻ കഴിഞ്ഞാൽ ഏറ്റവും നല്ല ഒരു നന്മയായിരിക്കും അതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ അപെക്സ് എന്ന ബിസിനസ് അവസരത്തെ എല്ലാവരും സാധാരണക്കാരായ ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക. അപെക്സ് എന്ന ബിസിനസ് ചെയ്യാൻ ഒരു ലീഡർഷിപ്പും ഒരു ലീഡർ ക്വാളിറ്റിയും ഒന്നും വേണ്ട. ഏതൊരു സാധാരണക്കാരനും ചെയ്യാൻ പറ്റുന്ന വളരെ സിംപ്ലിസിറ്റിയുള്ള ഒരു ബിസിനസ്സാണ് അപെക്സ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഞാൻ ഇന്ന് എൻ്റെ വരുമാനത്തെ കാണിക്കുകയാണ്. അതിനുവേണ്ടി ഞാൻ എൻ്റെ ഒരു ID, എൻ്റെ മെയിൻ ID ഞാനിവിടെ ഓപ്പൺ ചെയ്യുകയാണ്. ഞാൻ എൻ്റെ മെയിൻ ID ഇവിടെ ഓപ്പൺ ചെയ്യുന്നു. ഞാൻ എൻ്റെ മെയിൻ ID ഇവിടെ ഓപ്പൺ ചെയ്യാൻ പോവാണ്. എൻ്റെ യൂസർ IDയും പാസ്വേഡും അടിച്ചു കൊടുത്തു. ഓക്കെ, അതാ ഇവിടെ കാണാൻ പറ്റും നിങ്ങൾക്ക്. വേണ്ട, ഇന്നലെ ഞാൻ ഈ അക്കൗണ്ടിൽ നിന്നും $1000 എൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ നിങ്ങളിവിടെ കണ്ടപ്പോൾ 103.66 കണ്ടിരിക്കുക. ശേഷം ഞാൻ $100 എൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റി. ഇന്ത്യൻ രൂപയിലേക്ക് നമ്മുടെ പ്രോഫിറ്റിനെ, നമ്മുടെ ഇൻകത്തെ നമുക്ക് മാറ്റാം എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഞാനത് മാറ്റി. അപ്പോൾ 3 Apex token അവിടെ ഗ്യാസ് ഫീസായിട്ട് ഈടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, ഓരോ ട്രാൻസാക്ഷനും നമ്മൾ 3 Apex token കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരു മാസത്തിൽ ഒരു തവണ നമ്മുടെ ക്യാഷ് നമ്മുടെ അക്കൗണ്ടിലേക്ക് മാറ്റുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമുക്ക് വേണമെങ്കിൽ 8 ദിവസം 10 ദിവസം കൂടുമ്പോഴൊക്കെ മാറ്റാം. പക്ഷേ ഏറ്റവും നല്ലത് എപ്പോഴും എന്തായിരിക്കും, നിങ്ങൾ നിങ്ങളെ ക്യാഷിനെ നിങ്ങളെ അക്കൗണ്ടിൽ വരുന്ന, സോറി, നിങ്ങളെ വാലറ്റിൽ വരുന്ന ക്യാഷ് നിങ്ങളെ അക്കൗണ്ടിലേക്ക് ഒരു മാസത്തിൽ ഒരു തവണ മാറ്റുന്നതായിരിക്കും ഏറ്റവും നല്ലത്. മാത്രമല്ല, ഇന്ന് ഞാൻ ഈ സൈറ്റ് ഇവിടെ ഓപ്പൺ ചെയ്തപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, your Apex rank blue star club executive. ഞാൻ തന്നെ അതിശയപ്പെട്ടു പോയി. ഇന്ന് ഞാൻ ഈ കമ്പനിൻ്റെ ബ്ലൂ സ്റ്റാർ ക്ലബ് എക്സിക്യൂട്ടീവായിട്ടാണ് ഇന്ന് രാവിലെ സൈറ്റ് ഓപ്പൺ ചെയ്തപ്പോൾ എനിക്ക് കാണാൻ കഴിഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും എൻ്റെ ഇന്നത്തെ വരുമാനം 34.66. ഓക്കെ, ഇനി എൻ്റെ രണ്ടാമത്തെ ID എന്നോട് ഓപ്പൺ ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ ID, എൻ്റെ രണ്ടാമത്തെ ID ഞാനിവിടെ ഓപ്പൺ ചെയ്യുകയാണ്. എൻ്റെ രണ്ടാമത്തെ ID ആണിത് കേട്ടോ, 7.06. ഓക്കെ, ഇനി എൻ്റെ മൂന്നാമത്തെ ഒരു ID ഞാനിവിടെ ഓപ്പൺ ചെയ്യുന്നു. എൻ്റെ മൂന്നാമത്തെ ID ഞാനിവിടെ ഓപ്പൺ ചെയ്യുക. എൻ്റെ മെയിൻ ID ഒന്ന്, ലെഫ്റ്റിലൊരു ID, റൈറ്റിലെ ID, ആ ട്രൈപ്പോഡ് അല്ലേ, ആ ട്രൈപ്പോഡ് മൂന്നാമത്തെ ID ആണ് ഈ ഓപ്പൺ ചെയ്തത്. $104.69, 6.9 ഉണ്ടല്ലേ. ഇതെൻ്റെ മൂന്നാമത്തെ ഒരു ID ആണ്. ഇനി നാലാമത്തെ ID നമുക്ക് ഓപ്പൺ ചെയ്യാം. നാലാമത്തെ ID നമ്മൾ ഓപ്പൺ ചെയ്യുന്നത്. ആ നാലാമത്തെ ID open ചെയ്യുമ്പോൾ ഇവിടെ കാണാൻ പറ്റും 81.5, $81.5. ഓക്കെ, ഇനി എനിക്ക് അഞ്ചാമത്തെ ID, ഇനി ആക്ടിവേഷൻ ചെയ്ത അഞ്ചാമത്തെ ID ഉണ്ട്, അത് നമുക്കൊന്ന് നോക്കാം.
അഞ്ചാമത്തെ ID open ചെയ്യാണ്. അഞ്ചാമത്തെ ID open ചെയ്തു. അപ്പോൾ $84 ഉണ്ട്. $84. ടോട്ടലി 5 ID ആണ് ഞാൻ ഇപ്പോൾ ഓപ്പൺ ചെയ്തത്. എനിക്ക് 10, 15, 20 IDകളുണ്ട്. പക്ഷേ എല്ലാം ഞാൻ ആക്ടിവേഷൻ ചെയ്തിട്ടില്ല. ഇവിടെ 5 IDകൾ ഞാൻ $100 പ്രകാരം $100 വെച്ച് ഞാൻ ആക്ടിവേഷൻ ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ ID $150 വെച്ചും ചെയ്തിട്ടുണ്ട്. 4 ID 100 വെച്ചിട്ടും ഒരു ID $150 വെച്ചും ഞാൻ ആക്ടിവേഷൻ ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ ബിസിനസ്സിലേക്ക് വന്നത് വെറും തുച്ഛമായ 4500 രൂപ മുടക്കിയിട്ടാണ്. എന്നിട്ട് ഇതിൽ നിന്നും കിട്ടിയ പ്രോഫിറ്റ് കൊണ്ടാണ് ഞാൻ മറ്റ് IDകളൊക്കെ ആക്ടിവേഷൻ ചെയ്തതും അതുപോലെ ആക്ടിവേഷൻ ചെയ്ത ID upgrade ചെയ്തതൊക്കെ ഇതിൽ നിന്ന് കിട്ടിയ വരുമാനങ്ങൾ കൊണ്ടാണ്. ഇപ്പം നിങ്ങൾ മനസ്സിലാക്കുക, ഈ 5 IDയിലൂടെ ഇന്ന് എനിക്ക് കിട്ടിയ വരുമാനം $171.41 ആണ്. 171 USDT. Okay, നിങ്ങൾ മനസ്സിലാക്കുക, ഇന്ത്യൻ രൂപയിലേക്ക് കാൽക്കുലേറ്റ് ചെയ്താൽ നമുക്കിവിടെ കാണാൻ പറ്റുന്നത് 171.41. ഏതൊരാൾക്കും കാൽക്കുലേഷൻ നടത്താം. നമുക്ക് കാണാം 171.41 ഇൻറ്റു 90 കണ്ടോ? 171.41 ഇൻറ്റു 90. ഒരു അപ്പെക്സ് ടോക്കൺ $90ആണ്. സോറി, ഒരു ഡോളർ ഇന്ത്യൻ രൂപ പറയുമ്പോൾ 90 രൂപയാണെന്ന് മനസ്സിലാക്കുക ഒരു ഡോളർ. അങ്ങനെയെങ്കിൽ 171.41 ഇൻറ്റു 90 15,426 രൂപ. 15,426 രൂപ ഇന്ന് ഞാൻ ഏൺ ചെയ്തിട്ടാണ് ഈ വോയിസുമായിട്ട്, ഈ സ്ക്രീൻ വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളെ മുമ്പിൽ വന്നിരിക്കുന്നത്. അപ്പോൾ എനിക്കും നിങ്ങൾക്കൊക്കെ അവസരമുണ്ട്. ഞാൻ ഇന്നലെ ഈ ബിസിനസ് സംബന്ധിച്ച് ബിസിനസ് പറയാൻ വേണ്ടി ഒരാളെയും പോയി കണ്ടിട്ടില്ല. ഞാൻ ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഈ ബിസിനസ് നേരിൽ പറയാൻ വേണ്ടിയിട്ട് ഒരാളെ ഞാൻ സമീപിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ യാതൊരു തെറ്റുമില്ല. ഞാൻ എൻ്റെ ബിസിനസ്സൊക്കെ സോഷ്യൽ മീഡിയ വഴി ആണ് ഞാൻ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. സോഷ്യൽ മീഡിയ വഴിയാണ് ഞാൻ ഈ ബിസിനസ്സിലേക്ക് ആളുകളെ ക്ഷണിക്കുന്നത്.
സോഷ്യൽ മീഡിയ വഴിയാണ് ഞാൻ ബിസിനസ്സിലേക്ക്, സോഷ്യൽ മീഡിയ വഴിയാണ് ബിസിനസ് ജനങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അതുകൊണ്ട് മനസ്സിലാക്കുക, നിങ്ങൾ എല്ലാവർക്കും ഇതുപോലെ സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തി നമുക്ക് വിജയിക്കാൻ കഴിയും, നല്ല ഏൺ ചെയ്യാൻ കഴിയും, നന്നായി വരുമാനം അപ്പെക്സിലൂടെ വാങ്ങാൻ കഴിയും. നിങ്ങൾ മനസ്സിലാക്കുക, ഒരു സാധാരണക്കാരന് ഒരു ദിവസം 15,426 രൂപ ലഭിക്കണമെങ്കിൽ ഏത് ബിസിനസ് ചെയ്ത് എന്ത് ജോലി ചെയ്ത് നേടാൻ കഴിയും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളോട് പറയുന്നത്, അപ്പെക്സിനെ നിങ്ങൾ നെഞ്ചിലേറ്റുക. അപ്പെക്സിനെ നിങ്ങൾ നെഞ്ചിലേറ്റി നിങ്ങൾക്ക് കിട്ടിയ അവസരം നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കും അറിയുന്നവർക്കും അറിയാത്തവർക്കും എല്ലാവർക്കും നിങ്ങൾ കൊടുക്കുക. നിങ്ങൾ ഇവിടെ ജീവിച്ചതിന് എന്തെങ്കിലും തെളിവ് വേണമെങ്കിൽ അത് നമ്മൾ ജീവിതകാലത്ത് നമ്മൾ എന്തെങ്കിലും ഇവിടെ ചെയ്തിട്ട് പോകണം. എന്നാൽ നാളെ നമ്മൾ ഈ ലോകത്തോട് ഇവിടെ പറഞ്ഞു പോയാലും ജനങ്ങൾ നമ്മളെ സ്മരിക്കും, ജനങ്ങൾ നമ്മളെ സ്മരിക്കും എന്ന കാര്യം ആരും വിസ്മരിക്കരുത്. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ഈ ബിസിനസ്സിനെ എല്ലാവരിലേക്കും എത്തിക്കുക. അപ്പെക്സിലൂടെ നല്ല വരുമാനം വാങ്ങുക, റാങ്കുകൾ അച്ചീവ് ചെയ്ത് കമ്പനി തരുന്ന എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ നമ്മൾ മുന്നോട്ട് വരണമെന്ന് സവിനയം നിങ്ങളോടെല്ലാവരോടും താല്പര്യപ്പെട്ടുകൊണ്ട് ഒരു പ്രത്യേകം കാര്യം ഇന്നലെ മെസ്സേജിൽ പറഞ്ഞതുപോലെ തന്നെ ID activation ചെയ്യാത്തവർ, അതുപോലെ ID അടിക്കാൻ ബാക്കിയുള്ളവർ നിങ്ങളുടെ പേരും മൊബൈൽ നമ്പറും മെയിൽ IDയും അയച്ചു തരിക. അതുപോലെ ID അടിച്ചവർ ഈ മാസം 30-ാം തീയതിക്കുള്ളിൽ, ഇന്ന് 28-ാം തീയതിയാണ്, ഇനി നമ്മുടെ മുമ്പിലുള്ളത് 2 ദിവസമാണ്. അപ്പം 28-ാം തീയതിക്കുള്ളിൽ, സോറി 30-ാം തീയതിക്കുള്ളിൽ നിങ്ങളെല്ലാവരും നിങ്ങളുടെ ID ഒക്കെ അടിച്ച്, അടിക്കാത്തവരടിച്ച്, അടിച്ചവർ ID ഒക്കെ ആക്ടിവേഷൻ ചെയ്യണമെന്ന് സവിനയം നിങ്ങളോടെല്ലാവരോടും താല്പര്യപ്പെടുന്നു. നന്ദി, നമസ്കാരം. ജയ് ഇന്ത്യ, ജയ് അപ്പെക്സ്.